ഡിപ്രഷൻ അഥവാ വിഷാദ രോഗത്തെപ്പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലോ. ഞാൻ ഡോക്ടർ അഖിൽ ദാസ്, കോട്ടയം ഭാരത് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് സൈക്യാട്രിസ്റ്റാണ്.
ഡിപ്രഷൻ പോലുള്ള രോഗാവസ്ഥയ്ക്ക് മരുന്നുകൾ കൊണ്ട് മാത്രമാണോ അതിന്റെ പ്രതിവിധി? അല്ലാന്നുണ്ടെങ്കിൽ ആ, യോഗ പോലുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുകയോ ചെയ്യുന്നത് കൊണ്ട് ഈ ഡിപ്രഷൻ എന്ന അവസ്ഥയെ നമുക്ക് മറികടക്കാനാകുമോ?
നമ്മുടെ നാട്ടിൽ സാധാരണ ഈ വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നവരോട് ആളുകൾ പറയുന്നൊരു സംഗതിയാണ്, നീ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് നിർത്ത്, നീ സുഹൃത്തുക്കളുടെ കൂടെ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വാ, കുറച്ച് യോഗയൊക്കെ ചെയ്യ്, അപ്പോഴത്തേന് ഇതൊക്കെ അങ്ങ് മാറും, ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാതെ എന്നുള്ളത്. ഇങ്ങനെ ആ, പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ വളരെ ലഘുവായിട്ടുള്ള ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളിൽ ചിലപ്പോൾ ഫലപ്രദമായേക്കാം. എന്നാൽ ഒരു ഇടത്തരം അല്ലെങ്കിൽ ഒരു ആ, തീവ്രമായ വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, ശാസ്ത്രീയമായ ചികിത്സ തന്നെ വേണം. ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറയുമ്പോൾ വിഷാദ വിരുദ്ധ മരുന്നുകൾ, ആൻറ്റി ഡിപ്രസൻ മെഡിക്കേഷൻസ് ആണ് വിഷാദ രോഗത്തിൻ്റെ ചികിത്സയിലെ പ്രധാനപ്പെട്ട ഒരു സംഗതി. അതിനോടൊപ്പം തന്നെ ശാസ്ത്രീയമായ തെറാപ്പി, ഇത് വെറും കൗൺസിലിംഗ് അല്ല, സയൻറ്റിഫിക് ആയിട്ടുള്ള തെറാപ്പി ഉണ്ട്. ഇപ്പോൾ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്നൊക്കെ പറയുന്ന ചികിത്സകളുണ്ട്. അപ്പോൾ അതിൽ ചെയ്യുന്നത് ആ, രോഗിയുടെ ചിന്താരീതികളിലെ കുഴപ്പങ്ങൾ കണ്ടുപിടിക്കുകയും അത് തിരുത്തുകയും ചെയ്യുന്നതാണ് അതിനകത്ത് ചെയ്യുന്നത്. ഇത് രണ്ടുമാണ് വിഷാദ രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ചികിത്സകൾ. അതോടൊപ്പം തന്നെ ആ, നല്ല ഭക്ഷണം നല്ല ഭക്ഷണം കഴിക്കുക, അതുപോലെ നല്ല വ്യായാമം ചെയ്യുക എന്ന് പറയുന്നതിനും വിഷാദ രോഗത്തിൽ നിന്ന് പുറത്തു വരാൻ വലിയൊരു പങ്കുണ്ട്. ഈ വിഷാദ രോഗത്തിൻ്റെ ഒരു പ്രത്യേകത, വിഷാദരോഗം മാത്രമല്ല, ഏത് മാനസികാവസ്ഥയായാലും അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാൻ തുടങ്ങിയാൽ ആദ്യമേ തന്നെ ചികിത്സ എടുക്കുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ വിഷാദരോഗത്തിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ ചികിത്സ എടുക്കാൻ ഒരുപാട് വൈകിക്കഴിഞ്ഞാൽ ആ, രോഗി ചിലപ്പോൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുകയോ അത് ചെയ്യുകയോ ചെയ്യാം. അതുപോലെ തന്നെ ആ, ചികിത്സ എടുക്കാൻ വൈകും തോറും തലച്ചോറിൽ ഡിപ്രഷൻ മൂലമുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ സ്ഥായിയായി പോകും, അല്ലെങ്കിൽ സ്ഥിരമായി പോവുകയും പിന്നീട് മരുന്നുകൾ ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പോലും അതിനോട് മതിയായ രീതിയിൽ പ്രതികരിക്കാത്ത ഒരവസ്ഥയും ഉണ്ടാവാം. അപ്പോൾ വിഷാദരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ആർക്കെങ്കിലും ഉള്ളതായി നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും വേഗം തന്നെ അവർക്ക് ശാസ്ത്രീയമായ ചികിത്സ ഉറപ്പുവരുത്തേണ്ടതാണ്.